ഹായ് ഫ്രണ്ട്സ്, DreamNest RVയുടെ മറ്റൊരു അടിപൊളി വീഡിയോയിലോട്ട് വീണ്ടും സ്വാഗതം. ഇന്ന് ഞങ്ങളൊന്ന് ചുറ്റിക്കറങ്ങാൻ വേണ്ടി പോവാണ്. ഞങ്ങളുടെ കൂടെ വാട്ടോ.
ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളങ്ങനെ ദാ തിക്കോടി ബീച്ചിൽ എത്തിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല, സ്റ്റാർട്ട് ചെയ്യാനായിട്ടില്ല എന്ന് തോന്നുന്നു. ദാ നിങ്ങൾ ഈ ഇത്തിൽ കണ്ണി ഇത്തിൽ കണ്ണി എന്ന് കേട്ടിട്ടുണ്ടോ? ഇതാണ് ഈ സാധനം കേട്ടോ. ഏത് സമയം എൻ്റെ അടുത്ത് തന്നെ പറ്റിയിട്ടുണ്ടാവും. പേരെന്താ പറഞ്ഞു കൊടുക്ക്?
നയോൻ.
നയോനിക.
നമുക്ക് ഇവിടെ പോവാ.
ദാ അടുത്ത ആളെവിടെ പോയി?
അടുത്ത ആളടാ.
അതാ ചോട്ട ചോട്ട കൊറക്കുണ്ടല്ലോ. ഇതാ അവിടെ ഉണ്ട് കേട്ടോ, നന്ദു എടുത്ത് നിൽക്കുന്നുണ്ട്. ഹായ് നനു, ഹായ്.
ഹായ്. വാ, കടലിലേക്ക് ഇറങ്ങാനോ?
മോൾ എനക്ക്
ഉറക്ക് വരുന്നുണ്ടല്ലോ ബാവക്ക്. നന്ദു പാപ്പന്റെ ആടെ കിടക്കുക.
ഉറങ്ങിക്കോട്ടെ.
എല്ലാളെ ഇഞ്ഞല്ലേ കടൽ കാണാൻ വന്ന്, കടല് കാണാൻ വന്നോളെ ഉറങ്ങുന്ന.
സാരമില്ല, വാ, അമ്മക്ക് പോ, എനക്ക് ആ വാ വാ, എനിക്ക്
നോക്ക് ഗായ്സ്, എന്നെ വിടൂല ഇപ്പണ്ണ്.
എന്ത് ചെയ്യും?
ആയു ആയുട്ടാ ആയു.
ചായ വേണ്ട, 10 മിനിറ്റ് എടുക്കുന്നുണ്ട്.
ആ അപ്പാപ്പോ അപ്പാപ്പം വേണോ?
ഒന്ന്, രണ്ട് ചായ,
അപ്പാപ്പം കൊടുക്ക്.
മൂന്ന് ചായ, മൂന്ന് ലൈറ്റ്. കോഫി ആയിരിക്കണ്ടേ? ആരാ പറഞ്ഞ ഹോർലിക്സ് കോഫി തരാന്ന്?
അനു കഴിക്കുന്നേരം വ്ളോഗില് ഹായ് ഒന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, എനിക്കൊന്നും വേണ്ട.
ഡ്യൂട്ടി ചിക്കിലി അച്ചോടാ ചിരിക്കുന്നടാ.
അതായിക്കോട്ടെ, അങ്ങോട്ട്.
ലിയു ഇതെവിടെയുള്ളതാ? ഹായ് ജിലുക്ക് ചിക്ക, എവിടെയുള്ള നമ്മള്? കുട്ടി ചിക്കിലി ടിക്കിളി നോക്കി, അതിൻ്റെ ഉള്ളിൽ കയറാ, അതിൻ്റെ ഉള്ളിൽ കയറാ.
പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെത് സ്റ്റാർ ഓഫ് the വീക്കിൻ്റെത് മൂപ്പർക്ക് കൊടുക്കും. അങ്ങനെയാക്കിയാലോ? സ്റ്റാറിന്റെ ഫോട്ടോ ഇട്ടിട്ട് അടുത്ത നാല്. Okay, ready. ആ ആ ഏതാ?
ഇവിടെ അതിന് കൊള്ളിച്ചെല്ലാം എല്ലാം വീണേ, എല്ലാം താഴെ വീണേ,
റെഡി.
എല്ലാം താഴെ വീണേ, താഴെ വീണിക്കില്ലേ?
വരണോ?
എറിഞ്ഞോ എറിഞ്ഞോ? ആ, അടിപൊളി.
അയ്യോ
ആ, ഒന്നുകൂടെ.
അത് കൊള്ളൂല.
ആ.
പോയി പോവാ.
എന്താ ഇത്? എന്താ ഇത്?
സന്തോഷമായില്ലേ എനിക്ക്?
അഞ്ചഞ്ച്.
എത്രയായി?
അഞ്ചഞ്ച്.
ടോട്ടൽ ആറായില്ലേ?
ആറാറ്.
അതൊക്കെ ആദ്യം ചന്ത ചന്ത ചന്ത. മതിയേട്ടാ, മതി. അങ്ങോട്ട് വിട്.
അവന്റെ കമ്പനിക്കാറ്.
ഏട്ടാ, കാറോടെ
അങ്ങനെ ഞങ്ങൾ വാങ്ങിയ സാധനം വാങ്ങിട്ട് ആയുട്ടായി.
അല്ലയാ?
ഇത് നിനക്കാ. കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. കൈ കൊടുക്ക്, കൈ കൊടുക്ക്. ഞാൻ കുടിച്ചോ. പോവാ, ഞങ്ങൾ പോട്ടെ.
അത് കവർ കവർ ചെയ്യട്ടെ. കവർ വേണ്ട.
ഇവിടെ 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 പിടിക്കുക. ഞാനില്ല. ആളെ പിടിക്കുക, ആളെ പിടിക്കുക.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഓ, ഒക്കെ എന്ത് ചെയ്യണം? തിരി കൊടുത്തൂട്. ആ.
ഞാനില്ല, ഞാനില്ല.
അല്ലയാ?
ഹായ് ഗൈസ്, അതൊക്കെ ഹായ് ഹായ് ഹായ്.
ഹായ്.
ഞാൻ പുതിയ ക്യാപ്പൊക്കെ ഇട്ടിട്ടാണുള്ളത്.
ചിരിക്ക് ചിരിച്ചിക്ക്.
വെറൈറ്റി ക്യാപ്പിലൊക്കെയാണ്.
ഇല്ലയാ? ഏട്ടൻ കാർ ഓടിക്കുക. വാവ ഇച്ചിരി വലുതാവട്ടെട്ടാ, വലുതാവട്ടെ, വലുതാവട്ടെടാ. നോക്കുന്നവ അതാ ഏട്ടൻ കാർ ഓടിക്കണേ. ആയോ പറഞ്ഞോട്ട് അതെന്ത് തുഴയുന്നൊരു സാധനം. അത് കുത്തിരിക്കുന്നോ? ലിയൂട്ടി, ലിയൂട്ടി, ആയോ, ആയൂട്ടാ, ആയൂട്ടാ. ആ ആ, ലിയോ, ലിയോ, ചിക്ലി, ലിയൂട്ടി. ഏ ക്യാമറാമാനെ കുത്തറതേ നൈനു. ഞാനിക്കുട്ടി ഏട്ടാ, കോളിഫ്ലവർ.
കടന്നു വരെ, കടന്നു വരെ, കടന്നു വരാ. ഒരു കോളിഫ്ലവർ കേട്ടോ.
കുറച്ച് വെച്ചു, കുറച്ച്.
കുറച്ച് സൈഡിലേക്ക്.
മതി മതി മതി.
ആമി ഇനി എടുത്ത കയ്യെ.
കാണി, എന്ത് സാധനം കാണി. ഓ എന്റെ മോനെ. ഹായ്, ഐസ്ക്രീം വാങ്ങാ.
ആ ഓറഞ്ച് സാധനം.
നാനുവിന് ഐസ്ക്രീമിനോ? എന്തുകൊണ്ട്?
പണിയില്ല, പണിയില്ല എനക്ക്.
എന്ത് കൊരയാ?
കൊറേയല്ലോ. ആ.
അതുകൊണ്ട് ഐസ്ക്രീമിനോ?
ആ, കഴിക്കാം, പക്ഷെ അമ്മ സമ്മതിക്കൂല. അല്ലെങ്കിൽ
നോ നോ.
അല്ലെങ്കിൽ അമ്മ സമ്മതിക്കൂലട്ടാ.
അമ്മ ഇപ്പം വരും മോളെ.
വിളിക്കണ്ട. എന്താ?
എന്തു പറ്റി രമണി?
ഇല്ല.
പാപ്പി കോല് തരാ അതിന്റെ.
എനിക്ക് ഇഷ്ടമാണ്.
പാപ്പി കോല് തരാ, കോല്. ഹലോട്ടാ,
ഓ.
അപ്പൊ കഴിഞ്ഞ് തിരിച്ചു പോവാ. എടാ ചോട്ടാപ്രി, അതാ എന്തോ.
ബൈ. Yanli at full tired.
എടാ നമ്മളെ ടീംസ് അടിയൂ.
Star.
ഇതാക്ക്, ഓളെന്നെ വെക്കുന്ന. വെക്ക് വെക്ക്, പാട്ട് വെക്ക്.
Guitarist, guitarist, guitarist.
ആ, ഓള് വെക്ക് കേട്ടാ. ആ, വെക്ക്, വെച്ച് വെച്ച്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പോകുന്നതിന് മുന്നേ ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ഓക്കെ, ബായ്.